കല്ലുവിന്റെ സ്വന്തം PK. അല്ല സാർ, ഈ കണ്ണൻ എങ്ങനെയാ PK ആയത്? അത് കേട്ടതും കയ്യിലിരുന്ന ഗ്ലാസ്സിലെ മുഴുവൻ വിസ്കിയും അയാൾ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. അവിടെ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് സുഗുണനെയും അയാളെയും നോക്കി. വെള്ളാരം കണ്ണുകളിൽ ഗൗരവത്തിന്റെ നോട്ടം പ്രതിഫലിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു നെടുവീർപ്പിട്ടു. PK. Kannan എന്ന PK അല്ലേ? എന്നാൽ കേട്ടോ, കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഞാൻ എന്റെ ജയരാമൻ എന്ന കഥാപാത്രത്തെ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലൊക്കേഷനിലെ കഴിഞ്ഞുപോയ പല കാഴ്ചകളും മനസ്സിലേക്ക് അങ്ങനെ കറങ്ങി വരുന്നതിനിടയിലാണ് ഒരു മുഖം മാത്രം പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് ഒരു സ്പാർക്ക് പോലെ കടന്നു വന്നത്. എന്റെ കണ്ടെത്തൽ സത്യമാണോ എന്നറിയാനായിരുന്നു ഞാൻ ആദ്യം പരീക്ഷിച്ചു നോക്കിയത്. അതിനായി ഞാനും സുഗുണനും ചില പ്ലാനുകളെല്ലാം നടത്തി. എനിക്കൊരു പക്ഷേ കണ്ണനെ നേരിട്ട് വിളിച്ച് ഇക്കാര്യം ചോദിച്ചേച്ചാൽ മതിയായിരുന്നു. അതുമല്ലെങ്കിൽ പെട്ടെന്നൊരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തിയേച്ചാലും മതി. എന്നാൽ എനിക്ക് വേണ്ടത് ഒരു പുതുമുഖ നായകനെ മാത്രമല്ലായിരുന്നു. ജയരാമൻ എന്ന കഥാപാത്രത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയെ തന്നെയായിരുന്നു എനിക്കാവശ്യം. ആ പരീക്ഷണത്തിൽ കണ്ണൻ അല്ല, ഈ ജോൺ സാമുവൽ തന്നെ വിജയിച്ചു എന്ന് ഉറപ്പിച്ചു പറയാം. അയാൾ വിജയശ്രീലാളിതനായ ഭാവത്തിൽ ഉറക്കെ പൊട്ടി പൊട്ടി ചിരിച്ചു. ആ ശബ്ദം നാല് ചുവരുകൾക്കുള്ളിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങി. അപ്പോഴും പൂർണ്ണമായും കാര്യങ്ങൾ വ്യക്തമാകാതെ അയാൾ വീണ്ടും സംശയത്തോടെ സുഗുണൻ സാറിനെ നോക്കി. ആ നോട്ടത്തിൽ നിന്നും കാര്യമെന്തെന്ന് മനസ്സിലായപ്പോൾ സുഗുണൻ തന്നെ അയാൾക്ക് മുമ്പിൽ എല്ലാം വിശദമായി വിവരിച്ചു പറയാൻ തുടങ്ങി. ഇനിയും പിടികിട്ടിയില്ല അല്ലേടോ? ഇന്നലെ ജോൺ സാറും ഞാനും തമ്മിൽ ഒരു നാടകം ക്രിയേറ്റ് ചെയ്തു. നമ്മുടെ സിനിമയിലെ തന്നെ ഒരു രംഗം ആവിഷ്കരിക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. ഷൂട്ടിംഗ് നിന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവിടാനായി കണ്ണനെ വിളിക്കുകയും പിന്നീട് നിരാശനായി മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന ജോൺ സാറിന് വഴിയിൽ വെച്ച് ചെറിയൊരു നെഞ്ഞുവേദന വരികയും ചെയ്തു. അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി കണ്ണൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ജോൺ സാറ് വ്യക്തമായി നിരീക്ഷിക്കുകയായിരുന്നു. സത്യത്തിൽ അവന്റെ മുഖത്ത് തെളിഞ്ഞ പരിഭ്രമത്തിൽ നിന്നും ജോൺ സാറ് കണ്ടെത്തിയത് അവന്റെ ഉള്ളിൽ മറഞ്ഞിരുന്ന ഒരു കലാകാരനെ തന്നെയായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ക്ഷമയോടെ എല്ലാം കേട്ടിരുന്ന രാജേഷിന്റെ ഉത്കണ്ഠ ഒന്നുകൂടി വർദ്ധിച്ചു. അതെ, സത്യത്തിൽ അതൊരു സ്ക്രീൻ ടെസ്റ്റ് ആയിരുന്നു എന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിൽ ദേ ഈ നിൽക്കണ ബുദ്ധിരാക്ഷസൻ തകർത്തഭിനയിക്കുകയായിരുന്നു. ശരിക്കും ആ മികവ് എന്നെ കൂടി ഞെട്ടിച്ചു. സുഗുണന്റെ ആ വാക്കുകൾ ജോൺ സാറിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിനു മറുപടി എന്നോണം ചുണ്ടിലൊരു നേർത്ത കള്ള പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ വീണ്ടും ഇരിപ്പുറപ്പിച്ചു.
പിന്നെ എന്തുണ്ടായി സാർ? കണ്ണൻ കാര്യങ്ങൾ അറിഞ്ഞത് എങ്ങനെയാ? രാജേഷ് വീണ്ടും ക്ഷമയോടെ തിരക്കി. ആ, അത് അതിലും വലിയ രസം. സാറിന്റെ ഓവർ ആക്ടിങ് കണ്ടപ്പോൾ കണ്ണൻ പേടിച്ച് സിറ്റിയിലെ തന്നെ വലിയൊരു ഹോസ്പിറ്റലിലേക്ക് വണ്ടി തിരിച്ചുവിട്ടു. അവിടെ ചെന്ന് അറ്റൻഡർമാരെയും സിസ്റ്റർമാരെയും എല്ലാം ഉറക്കെ വിളിച്ചുകൂട്ടി സാറിനെ വീൽ ചെയറിലാക്കാനുള്ള ശ്രമങ്ങളും പരാക്രമങ്ങളും എല്ലാം കണ്ടപ്പോൾ സാർ ശരിക്കും ഭയന്നുപോയി. ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയ ഉടനെ തന്നെ അദ്ദേഹം എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ആ സ്പോട്ടിൽ തന്നെ ഞാൻ അവിടെ എത്തി ഡോക്ടറോട് കാര്യങ്ങളെല്ലാം വിശദമാക്കി. സാറിന് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് കേട്ടിരുന്ന രാജേഷിന് പെട്ടെന്ന് ചിരി അടക്കാനായില്ല. അയാൾ വായ് പൊത്തി പിടിച്ചുകൊണ്ട് ജോൺ സാറിനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. അവന്റെ ആ ചിരി തീരെ രസിച്ചില്ലെന്ന് മാത്രല്ല, തന്നെ കളിയാക്കിയതാണെന്ന ധാരണയിൽ അദ്ദേഹം അവനെ തുറിച്ചൊന്ന് നോക്കി. ആ നോട്ടം തന്നെ ദഹിപ്പിക്കുന്നതാണെന്ന് ബോധ്യമായതും പെട്ടെന്ന് സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ രാജേഷ് വായ് മൂടിക്കെട്ടി സുഗുണൻ സാറിന്റെ നേർക്ക് തന്നെ തിരിഞ്ഞിരുന്നു. നിർത്തിയിടത്തു നിന്നും സുഗുണൻ വീണ്ടും തന്റെ സംസാരം തുടർന്നു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഡോക്ടർ പിന്നീട് കുറച്ചു നേരത്തേക്ക് ഇദ്ദേഹത്തെ ഒബ്സർവേഷൻ റൂമിൽ കിടത്താൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്നും കുറച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് മറ്റൊരു റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ കണ്ണൻ അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ വന്നിരുന്നു. ആ സമയത്ത് ജോൺ സാറ് തന്നെയാണ് കാര്യങ്ങൾ അവനോട് നേരിട്ട് പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ അവൻ അമ്പരന്നു നിന്നെങ്കിലും അവൻ പെട്ടെന്ന് നോ പറയുമോ എന്നായിരുന്നു സാറിന്റെ ഭയം. പക്ഷേ അതിനു വിപരീതമായി കണ്ണൻ തനിക്ക് അഭിനയിക്കാൻ അറിയില്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്ന് ചിരിക്കാൻ തുടങ്ങി. കൂടെ ഞാനും അത് കേട്ട് നിന്ന് ചിരിക്കാൻ തുടങ്ങി. എല്ലാം വിശദമായി അവന് പറഞ്ഞു കൊടുത്തപ്പോൾ ശ്രമിച്ചു നോക്കാം സാർ എന്നേ അവൻ മറുപടി പറഞ്ഞിരുന്നുള്ളൂ. ആ ഒരു വാക്കിൽ നിന്നാണ് സാർ അവന്റെ പേര് മാറ്റാനുള്ള നിർദ്ദേശവും എനിക്ക് തന്നത്. കണ്ണൻ എന്നൊരു പേരിൽ ലാളിത്യം ഒത്തിരി ഉണ്ടെങ്കിലും ഒരു സിനിമാ നടന് ആ പേരൊരിക്കലും ഇണങ്ങുന്നതല്ല എന്ന് തോന്നി. ഞങ്ങൾ അവനോട് യഥാർത്ഥ പേരെന്തെന്ന് ചോദിച്ചറിഞ്ഞു. കണ്ണൻ, പുത്തൻ വളപ്പിൽ കണ്ണൻ, അതായിരുന്നു അവന്റെ യഥാർത്ഥ നാമകരണം. സാറത് ചുരുക്കി NTR MGR എന്നതുപോലെ കേൾക്കുന്നവർക്കെല്ലാം അല്പം പവർഫുൾ തോന്നിപ്പിക്കുന്നതിനു വേണ്ടി അവൻ കേൾക്കെ ആ പേരിന്റെ സ്ഥാനത്ത് PK എന്ന് ഉറക്കെ വിളിച്ചു ചൊല്ലി. അതെ, പുത്തൻ വളപ്പിൽ കണ്ണൻ എന്ന നമ്മുടെ എല്ലാം സ്വന്തം PK. Sugunan sir അത് മുഴുവൻ പറഞ്ഞു തീർത്തപ്പോഴേക്കും രാജേഷിന്റെ മുഖത്തെ എല്ലാ ചോദ്യഭാവങ്ങൾക്കും വിരാമമിട്ടിരുന്നു. എല്ലാം വ്യക്തമായ നർത്തത്തിൽ അയാൾ അവിടെ നിന്നും കൈകൊട്ടിക്കൊണ്ട് സന്തോഷത്തോടെ എഴുന്നേറ്റു. കൊള്ളാം സാർ, ഇവിടേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് സംശയങ്ങൾ എന്റെ മനസ്സിലുണ്ടായിരുന്നു. സാറിന്റെ ഈ തീരുമാനം തന്നെയാണ് ശരി. ഈ സിനിമ നമ്മൾ സൂപ്പർ ഹിറ്റാക്കി മാറ്റും. എനിക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ജയിക്കും സാർ. അയാളുടെ ആത്മവിശ്വാസത്തോടെയുള്ള ആ വാക്കുകൾ കേട്ടപ്പോൾ ജോൺ സാറും സുഗുണനും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അതെ, ഇനി വിജയിക്കാനുള്ള പരിശ്രമം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതുമാത്രമാണ് എന്റെ സ്വപ്നം. മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും ഒരു മന്ത്രമായി അയാൾ അത് ഉരുവിട്ടു തുടങ്ങി.
അങ്ങനെ കണ്ണൻ എന്ന PKയുടെ അത്ഭുതകരമായ പുതിയ നാളുകൾ തുടങ്ങിക്കഴിഞ്ഞു. ആ ഗ്രാമത്തിലെ എല്ലാവർക്കും കണ്ണനെക്കുറിച്ച് പറയാൻ അഭിമാനമായി. സ്വന്തം ഗ്രാമത്തിലെ ഒരാൾ സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ സന്തോഷം ആ നാട്ടുകാരെല്ലാവരും ആഘോഷമാക്കി മാറ്റി. ശ്രീധരൻ നായരും വാസുവുമെല്ലാം ഈ വാർത്ത കണ്ടും കേട്ടും മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ എല്ലാവരും മകനെ വാനോളം പുകഴ്ത്താൻ ശ്രമിക്കുമ്പോഴും അയാൾ അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാനാണ് ആഗ്രഹിച്ചത്. കേട്ടവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങി, കണ്ണനെന്ന മകൻ ശ്രീധരൻ നായരുടെ ഭാഗ്യമാണ്, ഭാഗ്യമാണ്. എല്ലാറ്റിനും മറുപടിയായി അയാൾ നിശബ്ദത പാലിക്കാൻ തുടങ്ങി. ഭാഗ്യമോ നിർഭാഗ്യമോ ഒന്നിനെക്കുറിച്ചും കൂടുതൽ ചിന്തിച്ചു തല പുകയ്ക്കാൻ നിൽക്കാതെ അയാൾ അയാളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ശ്രമിച്ചു. മകനെ നേരിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വാർത്ത സുമയമ്മയുടെ കാതുകളിലും എത്തിയിരുന്നു. മനസ്സുകൊണ്ടവർ ഏറെ ആനന്ദിക്കുകയും അകമഴിഞ്ഞവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. കണ്ണന്റെ കൂട്ടുകാരനെന്ന നിലയിൽ സുബ്രവും ബാബുവും സതീശനുമെല്ലാം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇപ്പോൾ കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ തുടങ്ങി. അവർക്കും അവിടെ ചില അധികാരങ്ങൾ ഉണ്ടെന്ന മട്ടിലായിരുന്നു മൂന്നിന്റെയും പെരുമാറ്റം. പക്ഷേ ജോൺ സാറിനെ അല്പം ഭയമായതുകൊണ്ട് കൂടുതൽ വിളയാടാൻ അവർക്കവിടെ സാധിച്ചിരുന്നില്ല. എങ്കിലും കണ്ണന്റെ വാലായി, അവന്റെ ബോഡി ഗാർഡായി അവർ മൂന്നുപേരും ഒരുമിച്ച് തന്നെ കൂടെ നിന്നു. കണ്ണന്റെ അഭിനയം ജോൺ സാർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഗംഭീരമായി തുടങ്ങി. വളരെ നല്ല രീതിയിൽ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ട് മുന്നേറിയിരുന്നു. എല്ലാവരുടെയും ഈ സന്തോഷത്തിൽ പങ്കുചേരാനും തന്റെ അഭിനയ മുഹൂർത്തം നേരിട്ട് കാണിക്കുന്നതിനും വേണ്ടി ഒരാളെ കൂടി അവിടേക്ക് സ്വാഗതം ചെയ്യാൻ കണ്ണൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കല്ലുവിനെ കൂടി ഉൾപ്പെടുത്താൻ കണ്ണൻ തീരുമാനിച്ചു. തന്റെ ഭർത്താവ് ആദ്യമായി അഭിനയിക്കുന്നത് നേരിൽ കാണാനും ലൊക്കേഷൻ കാഴ്ചകൾ കണ്ടറിയാനും അവളും എല്ലാവരെയും പോലെ ഏറെ ആഗ്രഹിച്ചിരുന്നു. അവളുടെ ആ കുഞ്ഞാഗ്രഹം അവൻ മനസ്സിലാക്കിയെടുത്തതുപോലെ അവളെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് കണ്ണൻ അവിടേക്ക് എത്തിച്ചേർന്നു. അവിടുത്തെ ഓരോ കാഴ്ചകളും കല്ലുവിനെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. താൻ മുമ്പ് സിനിമയിൽ കണ്ടിരുന്ന പലരെയും അവിടെ തന്റെ തൊട്ടരികിൽ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷമായിരുന്നു ആ മുഖത്തപ്പോൾ മുഴുവനും പ്രതിഫലിച്ചു നിന്നിരുന്നത്. ആശ്ചര്യത്തോടെ അവൾ അതെല്ലാം നോക്കി കാണുകയായിരുന്നു. തന്റെ ഭാര്യയായ കല്ലുവിനെ ജോൺ സാറിനും അവിടെയുള്ളവർക്കും പരിചയപ്പെടുത്തി കൊടുക്കാനും കണ്ണൻ മറന്നിരുന്നില്ല. ഈ സിനിമയിലെ പ്രധാന നായകന്റെ ഭാര്യയാണ് താനെന്ന നിലയിൽ അപ്പോഴവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ഇപ്പോൾ അവളും കുഞ്ഞാറ്റയും ഒരു കുഞ്ഞു സെലിബ്രിറ്റിയായി തീർന്നുവോ എന്ന സംശയത്തിൽ അവൾ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു നോക്കി. ശരിയാണ്, തന്നെയും കുഞ്ഞിനെയും എത്ര സ്നേഹത്തോടെയും കൗതുകത്തോടെയുമാണ് അവരെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നവൾ ആ നിമിഷത്തിൽ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കണ്ണേട്ടന്റെ പല ഭാവങ്ങളും നേരിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു അഭിനയം ആദ്യമായാണ് അവൾ കണ്ടിരുന്നത്. ഡയറക്ടർ ആക്ഷൻ എന്ന് പറയുമ്പോഴേക്കും കണ്ണേട്ടൻ യഥാർത്ഥത്തിൽ ജയരാമൻ എന്ന കഥാപാത്രമായി മാറുന്ന അത്ഭുതം അവളും ഒരു കാഴ്ചക്കാരിയെപ്പോലെ നിന്നുകൊണ്ട് ശരിക്കും ആസ്വദിച്ച് കാണുകയായിരുന്നു.
പെട്ടെന്നാണ് അവളുടെ അടുത്തേക്കായി സെറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ അവിടേക്ക് കടന്നു വന്നത്. തനിക്കും കുഞ്ഞിനും നൽകാനായി സുഗുണൻ സാറും കൂട്ടരും ഒരുക്കിയ ഒരു ചെറിയ ചായ സൽക്കാരം ഏർപ്പെടുത്തിയത് സ്വീകരിക്കണമെന്ന് പറയാനായിരുന്നു അവരവിടേക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ താൻ ഇവിടുത്തെ നായകന്റെ പത്നിയായി മാത്രമല്ല അവർ കണക്കാക്കിയിരിക്കുന്നത്, തന്നെയും കുഞ്ഞിനെയും ഒരതിഥി എന്ന നിലയിലായിരുന്നു അവരെല്ലാം കണ്ടിരുന്നതെന്നവൾ മനസ്സിലാക്കി. ആ സ്നേഹത്തിന് എതിരു പറയാൻ നിൽക്കാതെ അവൾ അവിടേക്ക് ചെന്നു. ഷൂട്ടിംഗ് നടക്കുന്ന മനയുടെ പിറകിലായി ഒരു വിശാലമായ മുറിയിലായിരുന്നു അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നത്. ടേബിളിന് മുകളിൽ തന്നെയും കാത്ത് ഒത്തിരി മധുര പലഹാരങ്ങൾ ഇരിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ കല്ലു യഥാർത്ഥത്തിൽ അമ്പരന്നു നിന്നു. ആ സ്ത്രീ അവളെ സ്നേഹത്തോടെ വിളിച്ചിരുത്തി എല്ലാം വിളമ്പി നൽകാൻ തുടങ്ങി. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉണ്ണിയപ്പം തന്നെ ആദ്യമായി കഴിക്കാമെന്ന കൊതിയോടെ അവൾ അതെടുത്ത് നാവിൽ രുചിച്ചു നോക്കി. താൻ ഒരുപാട് പ്രാവശ്യം രുചിച്ചറിഞ്ഞ അതേ ഉണ്ണിയപ്പത്തിന്റെ സ്വാദ്. അതെ, കണ്ണേട്ടന്റെ അമ്മയുടെ, തന്റെ സ്വന്തം അമ്മായി തനിക്കെപ്പോഴും ഉണ്ടാക്കി തരാറുള്ള അതേ ഉണ്ണിയപ്പത്തിന്റെ രുചി തന്നെയാണിതെന്നവൾ ആവർത്തിച്ചുറപ്പിച്ചു. ഈ പലഹാരങ്ങളൊക്കെ എവിടുന്ന് വാങ്ങിയതാണെന്നവർ സംശയത്തോടെ ആ സ്ത്രീയോട് തിരക്കി. പെട്ടെന്നവർ ആ മുറിയുടെ പുറത്തേക്ക് കൈവിരലുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ദേ ആ പോകുന്ന മനുഷ്യനാണ് ഈ പലഹാരങ്ങളൊക്കെ എന്നും ഇവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ദ്രുതഗതിയിൽ ആ കൈവിരലുകൾ ചൂണ്ടിയിടത്തേക്കവൾ ഇമ വെട്ടാതെ സൂക്ഷിച്ചു നോക്കി. ആ കാഴ്ച അവളുടെ ഹൃദയത്തെയും കണ്ണുകളെയും ഒരുപോലെ വേദനിപ്പിക്കുന്നതായിരുന്നു. കഴിക്കുന്നതെല്ലാം മതിയാക്കി കുഞ്ഞിനെയും എടുത്തുകൊണ്ടവൾ അവിടേക്ക് പാഞ്ഞു ചെല്ലാനായി ശ്രമിച്ചു. ആ മനുഷ്യന്റെ അടുത്തേക്ക് എത്താനായി അവളുടെ കാലുകൾ വേഗത്തിൽ ചലിച്ചു തുടങ്ങി. അച്ഛാ, അയാൾ കേൾക്കെ അവൾ ഉച്ചത്തിൽ വിളിച്ചു. തിരിച്ചു വാഹനത്തിൽ കയറാൻ ശ്രമിക്കുന്ന ആ മനുഷ്യൻ പിറകിൽ നിന്നുള്ള വിളി കേട്ടുകൊണ്ട് പതുക്കെയൊന്ന് തിരിഞ്ഞു നോക്കി. കല്ലുവിനെയും കുഞ്ഞിനെയും കണ്ട മാത്രയിൽ അയാളുടെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. അവളുടെ കൈകളിലിരിക്കുന്ന കുഞ്ഞിനെ ഓടിച്ചെന്ന് വാരിയെടുക്കാനായി ആ മനസ്സ് ഒരുപാട് കൊതിച്ചുവെങ്കിലും ആ ആഗ്രഹം തൽക്കാലത്തേക്ക് പുറത്തു കാണിക്കാൻ ശ്രമിക്കാതെ അയാൾ എല്ലാം ഉള്ളിലൊതുക്കി അടക്കി പിടിച്ചു. അല്പം നീരസത്തോടെ അയാൾ മുഖം തിരിഞ്ഞു നിൽക്കാൻ ശ്രമിച്ചു. അച്ഛാ, അവൾ വീണ്ടും വിളിച്ചു. അച്ഛൻ്റെ പിണക്കം ഇതുവരെ മാറിയില്ല അല്ലേ? അവൾ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും അതിന് മുഖം കൊടുക്കാതെ അയാളുടെ ദൃഷ്ടികൾ മറ്റെവിടേക്കോ ലക്ഷ്യമാക്കി പായിച്ചുകൊണ്ടേയിരുന്നു. അച്ഛാ, അച്ഛൻ എന്താ ഞാൻ വിളിച്ചിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കണത്? ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്കെങ്കിലും ഒരു തവണ നോക്കാൻ അച്ഛന് സാധിക്കണില്ലേ? കുഞ്ഞാറ്റയുടെ നിഷ്കളങ്കമായ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിക്കൊണ്ടയാൾ അവൾക്ക് അഭിമുഖമായി തിരിഞ്ഞു നിന്നുകൊണ്ട് കുഞ്ഞിനെയൊന്ന് സ്നേഹത്തോടെ തലോടി.
കല്ലു, ഈ അച്ഛൻ അന്നും ഇന്നും മാറിയിട്ടില്ല. മാറാനായി ഞാൻ ശ്രമിച്ചിട്ടുമില്ല. അത് സ്വഭാവത്തിലായാലും ശീലത്തിലായാലും. ഈ ശ്രീധരൻ നായർ എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. മാറിയത് നീയും നിന്റെ ഭർത്താവൊക്കെയാണല്ലോ. ഓ, അങ്ങനെ പറയാൻ ഇനി പറ്റില്ലല്ലോ അല്ലേ? അദ്ദേഹം ഇപ്പോൾ ഈ നാടിൻ്റെ അഭിമാനമായ ഒരു സിനിമാ നടനാണെന്ന കാര്യം ഞാനങ്ങ് മറന്നു. കണ്ണേട്ടനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതാണെന്ന് അവൾക്ക് ബോധ്യമായെങ്കിലും അതിന് മറുപടി പറയാൻ ആ നാവുകൾക്ക് കഴിയുമായിരുന്നില്ല. ആ മനസ്സിപ്പോഴും പാറ പോലെ ഉറച്ചിരിക്കുകയാണല്ലോ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടവൾ വീണ്ടും ചോദിച്ചു, അച്ഛൻ എങ്ങനെയാ ഇവിടെ? ആ ചോദ്യം മുഴുവനാക്കാൻ അവൾക്ക് അല്പം ജാള്യതയും ബുദ്ധിമുട്ടും തോന്നിയിരുന്നു. എന്നാൽ ആ ചോദ്യത്തിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടയാൾ അതിന് മറുപടി എന്നോണം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹാ, ഇതെന്റെ ജോലിയല്ലേ മോളെ. ജീവിതം ജീവിച്ചു തന്നെ തീർക്കണ്ടേ. മക്കളും മരുമക്കളുമൊക്കെ ഉപേക്ഷിച്ചു പോയെന്ന് കരുതി ഞങ്ങളെപ്പോലുള്ള മാതാപിതാക്കൾക്ക് ഈ ഭൂമിയിൽ വീണ്ടും ജീവിക്കാതിരിക്കാനാവില്ലല്ലോ. ഒരു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ടയാൾ കുഞ്ഞിനെ ഒന്ന് തൊട്ടുഴിഞ്ഞ് നെറുകിലൊരു മുത്തവും നൽകി അവിടെ നിന്നും യാത്രയായി. അച്ഛൻ്റെ വാക്കുകൾ ഹൃദയത്തെ കോറി വലിച്ചതുപോലെയായിരുന്നു അവൾക്ക് അനുഭവപ്പെട്ടത്. തിരിച്ചൊന്നും പറയാനാവാതെ അവൾ അദ്ദേഹം പോകുന്നത് നോക്കി നിശ്ചലമായി നിന്നു. അച്ഛനും മകനും തമ്മിലുള്ള ഈ അകലം എത്രനാൾ നീണ്ടു നിൽക്കുമെന്ന ചോദ്യം ആ മനസ്സിൽ അപ്പോഴും ബാക്കിയായി അവശേഷിച്ചു നിന്നു. മുത്തശ്ശൻ പോകുന്നിടത്തേക്ക് കൈവിരലുകൾ ചൂണ്ടിക്കാട്ടി കരയുന്ന കുഞ്ഞാറ്റയുടെ മിഴികളിലെ നനവിനും ഉത്തരം നൽകാനാവാതെ അവൾ കുഞ്ഞിനെ മാറോട് ചേർത്തു കിടത്തി. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. ഇവൻ ജയരാമൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ചുകൊണ്ട് ജോൺ സാറും സുഗുണനുമെല്ലാം ആ ഗ്രാമത്തോടും അവിടുത്തെ ജനങ്ങളോടും നന്ദി പറഞ്ഞുകൊണ്ട് യാത്രയാകാൻ തീരുമാനിച്ചു. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ചവരും ആർട്ടിസ്റ്റുകളുമെല്ലാം ഷൂട്ടിംഗ് വണ്ടികളിലും മറ്റു ചിലർ അവരുടെ സ്വന്തം വാഹനങ്ങളിലുമായി അവിടെ നിന്നും പിരിഞ്ഞകലുവാൻ തയ്യാറായി. പോകുന്നതിന് മുമ്പ് ജോൺ സാറിന് ഒരിക്കൽ കൂടി കണ്ണനെ നേരിൽ കാണുവാൻ ആഗ്രഹിച്ചതിൻ്റെ പേരിൽ അവരെ യാത്രയാക്കാനായി കണ്ണൻ അവിടേക്ക് എത്തിച്ചേർന്നു. മുടിയിഴകളിലേക്ക് കൂളിംഗ് ഗ്ലാസ് കയറ്റിവെച്ച് ബെൻസ് കാറിനെയും ചാരി ഏതോ ചിന്തയിൽ മുഴുകി നിൽക്കുന്ന ജോൺ സാറിൻ്റെ അരികിലേക്ക് അവൻ ചെന്നു നിന്നു. അദ്ദേഹത്തെ അവൻ ഭവ്യതയോടെ വിളിച്ചു, സാർ. ആലോചനയിൽ നിന്നും ഞെട്ടിയുണർന്നുകൊണ്ട് അദ്ദേഹം ആ വിളിക്ക് മറുപടിയായി ഒരു മൂളൽ നൽകി. താനെത്തിയോ? എത്തി സാർ. അവൻ്റെ തോളിൽ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം അഭിമാനത്തോടെ കണ്ണനെ നോക്കി ഒരു നെടുവീർപ്പിട്ടു. യെസ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നല്ല ഗംഭീരമായി തന്നെ അവസാനിച്ചു. അതിന് തന്നോട് കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ എന്ന PKയെ ഈ മലയാള സിനിമ ഏറ്റെടുക്കുമെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ താൻ അവിടേക്ക് വരണം. തൻ്റെ സിനിമകൾക്കായി കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ ഇടയിലേക്ക്, അവരുടെ മനസ്സിലേക്ക് ചെന്നെത്താനായി PKയായി താൻ അവിടെ എത്തിച്ചേരണം. ഈ മലയാള സിനിമ തനിക്കായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട് കണ്ണാ.
Welcome to my new hero PK. അവന്റെ ചുമലിൽ തട്ടിക്കൊണ്ടയാൾ അവിടെ നിന്നും പുഞ്ചിരിച്ചുകൊണ്ട് ആ വാഹനത്തിൽ കയറിപ്പോയി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട അമ്പരപ്പിലവൻ ആ വാഹനം കടന്നു പോകുന്നത് നോക്കി അല്പനേരം അവിടെ തന്നെ ചിലവഴിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അപ്പോഴും ആ കാതുകളിൽ ഒരശരീരി പോലെ മുഴങ്ങിക്കേൾക്കുന്നത് പോലെ അവന് അനുഭവപ്പെട്ടിരുന്നു. Welcome to my new hero PK. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം PKയുടെ സിനിമ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശനം തുടങ്ങി. ആദ്യ ഷോ കണ്ടിറങ്ങിയവരുടെയെല്ലാം പ്രതികരണം നേരിലറിയുന്നതിനായി ജോൺ സാമുവലും സുഗുണനുമെല്ലാം തിയേറ്ററിൽ കാണികൾക്കൊപ്പമിരുന്നുകൊണ്ട് സിനിമ കാണുവാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ ജനങ്ങളുടെ തിരക്കുകൾ കാര്യമായി ഉണ്ടായില്ലെങ്കിലും ആദ്യത്തെ ഷോയ്ക്ക് ശേഷം കാണികളുടെയെല്ലാം കയ്യടികൾ തിയേറ്ററിനുള്ളിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങി. PKയെ ജനങ്ങൾ ഇരു കൈ നീട്ടി സന്തോഷത്തോടെ സ്വീകരിച്ചു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ PKയുടെ കഥയെ വാനോളം പുകഴ്ത്തിപ്പാടാൻ തുടങ്ങി. കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, ഏറെ നാളുകൾക്ക് ശേഷം ജനങ്ങളുടെ മനസ്സു കവർന്ന സിനിമയാണ് ഇതെന്ന്. ഇവൻ ജയരാമൻ, ഇവൻ ജയരാമൻ. സോഷ്യൽ മീഡിയകളിലും മാഗസിനുകളിലും പുതുമുഖ താരത്തിന്റെ വിശേഷങ്ങളും വീഡിയോകളുമെല്ലാം പെട്ടെന്ന് തന്നെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പുതിയ ഹീറോയെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞുവെന്നതിനുള്ള തെളിവുകളായിരുന്നു അതെല്ലാം. അപ്രതീക്ഷിതമായി ഈ നേട്ടത്തിൽ കണ്ണന്റെ ഗ്രാമവും അവിടുത്തെ ജനങ്ങളും ഈ സന്തോഷം ആഘോഷമാക്കി മാറ്റി. PKയുടെ ഫ്ലക്സുകൾ കവലയുടെ പല ഭാഗങ്ങളിലും പതിയെ പതിയെ ഉയർന്നു പൊങ്ങാൻ തുടങ്ങിയിരുന്നു. ഒരു കാഴ്ചക്കാരനെ പോലെ ഇതെല്ലാം ദർശിച്ചുകൊണ്ട് ശ്രീധരൻ നായർ മൗനമായി അവിടെ തന്നെ ഇരിപ്പുറപ്പിച്ചു. നാടും നാട്ടുകാരുമെല്ലാം ആഘോഷമാക്കി മാറ്റുമ്പോൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി നടക്കാൻ അയാൾ ബോധപൂർവം ശ്രമിച്ചു. കണ്ണനെ ഇഷ്ടമുള്ളവരും അവന്റെ സുഹൃത്തുക്കളുമെല്ലാം അയാൾക്ക് മകനോട് അസൂയയാണെന്ന് പറഞ്ഞു ധരിപ്പിക്കാൻ തുടങ്ങി. കവലയിൽ വെച്ച് കണ്ണനെ ജനങ്ങൾ ആഘോഷത്തോടെ സ്വീകരിക്കുകയും വിവിധ വർണ്ണത്തിലുള്ള പൂമാലകൾ അണിയിക്കുകയും ചെയ്തു. അച്ഛന്റെ മുൻപിൽ വെച്ചുകൊണ്ട് ആളുകൾ തന്നെ വരവേൽക്കുന്നത് കാണട്ടെ എന്ന തരത്തിൽ അവൻ മുഖമുയർത്തിപ്പിടിച്ചുകൊണ്ട് നിവർന്നു നിന്ന് പ്രസംഗിക്കാൻ ആരംഭിച്ചു. നിങ്ങളുടെയൊക്കെ ഈ സ്നേഹമാണ് എന്റെ ഈ നേട്ടത്തിന് കാരണമായി തീർന്നത്. ഈ നാടിന്റെ അഭിമാനമായി മാറാൻ എനിക്ക് സാധിച്ചതിന്റെ പിന്നിൽ നിങ്ങളുടെയെല്ലാം പൂർണ്ണ പിന്തുണ കൂടി ഉണ്ടായതുകൊണ്ടാണ്. ചിലർക്കെല്ലാം അതിൽ അസൂയ തോന്നുന്നത് സ്വാഭാവികം മാത്രം. അതെല്ലാം ഈ PKയുടെ മുന്നിൽ വെറും നിസ്സാരമായ കാര്യങ്ങൾ മാത്രമാണ്. എനിക്കൊന്നിനും സാധിക്കില്ലെന്ന് പറഞ്ഞ് പുച്ഛിച്ചവർക്കെല്ലാം ഈ സിനിമയിലൂടെ ഞാൻ മറുപടി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ PKയായി ഞാൻ ഇന്നു മുതൽ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെയൊക്കെ ഈ സ്നേഹമാണ് എന്റെ ഇനിയുള്ള ശക്തി. ഹേയ്! അവന്റെ ആർപ്പുവിളി ഏറ്റുപിടിച്ചുകൊണ്ട് കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും അവനു ചുറ്റും വട്ടമളഞ്ഞു നിന്നു. ഫോട്ടോയെടുപ്പും സെൽഫി പിടുത്തവുമായി അതങ്ങനെ തുടർന്നു നിന്നു.
ശ്രീധരനു നേർക്കുള്ള അവന്റെ പരിഹാസവും കൊള്ളിച്ചുകൊണ്ടുള്ള മറുപടി പ്രസംഗവും കേട്ടപ്പോൾ കടയിൽ നിന്നിരുന്ന വാസുവിന് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ചെന്നവനിട്ട് രണ്ട് കൊടുത്താലോ ശ്രീധര? അവൻ പറഞ്ഞത് താനും കേൾക്കണില്ലേടോ? നമുക്കൊക്കെ അവനോട് അസൂയയാണത്രേ. എടോ, അവൻ നന്നായാൽ അതിൽ മറ്റാരേക്കാളും സന്തോഷിക്കുന്നത് നമ്മളാണെന്ന് അവനെന്തേ തിരിച്ചറിയാത്തത്? കടയിലെ സാധനങ്ങൾ ഓരോന്നും അടുക്കി പെറുക്കി വെക്കുന്ന തിരക്കിനിടയിൽ ശ്രീധരൻ വാസുവിന്റെ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് അവിടെ നടക്കുന്നതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കാതെ നിന്ന് ചിരിക്കാൻ തുടങ്ങി. നന്നായിട്ടുണ്ട്. അവനെ തല്ലാൻ താൻ അങ്ങോട്ട് തന്നെ ചെല്ല്. തല്ല് കിട്ടുന്നത് അവനായിരിക്കില്ല എന്ന് മാത്രം. അവനിപ്പോൾ നിന്റെ ആ പഴയ കണ്ണനൊന്നുമല്ല വാസു. PK അല്ലേ, PK. ആ, ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നാ ചിലപ്പോ നിനക്ക് അവന്റെ കയ്യിൽ നിന്ന് വല്ല ചിക്കിലിയും കിട്ടുന്നത് തട്ടിക്കളയാൻ നിൽക്കണ്ട. ഓ പിന്നെ, നിന്നോട് കാണിക്കാത്ത സ്നേഹം എനിക്കും വേണ്ടടോ. എന്നേലും നിന്നെ അവൻ മനസ്സിലാക്കി തിരിച്ചു വന്നാ മതി. ഈ വാസുവിന് മറ്റൊന്നും വേണ്ടടാ. എന്നാ ഞാനിനി നിൽക്കണില്ല ശ്രീധര. ഇവന്മാരുടെ പൊങ്ങച്ചം കാണാനും കേൾക്കാനും എനിക്ക് വയ്യ. ഞാൻ പോയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും വരാം. അയാൾ കടയിൽ നിന്നും ഇറങ്ങി തിരക്ക് കുറഞ്ഞ പാതയിലൂടെ പതിയെ നടന്നു നീങ്ങി. വാസു പോകുന്നത് നോക്കി അയാൾ നിർനിമേഷനായി അവിടെ അല്പനേരം നിന്നു. അപ്പോഴും അവിടെ ആരവങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷത്തെ ഒരു ഞായറാഴ്ച. പതിവ് പോലെ ശ്രീധരൻ ഉമ്മറത്ത് വീണുകിടക്കുന്ന പത്രം എടുത്തുകൊണ്ട് ചാരുകസേരയിൽ പോയിരുന്നു. മൂക്കിന്റെ തുമ്പത്തു നിന്നും കണ്ണടയൊന്ന് കയറ്റിവെച്ചതിനു ശേഷം അയാൾ പേജുകൾ ഒന്നൊന്നായി മറിച്ചു തുടങ്ങി. പെട്ടെന്ന് വീടിന്റെ പടി കടന്നുകൊണ്ട് അകത്തേക്കൊരു വിലപിടിപ്പുള്ള കാറ് പാഞ്ഞു വന്നു നിന്നു. അപ്രതീക്ഷിതമായി വീട്ടുമുറ്റിൽ വന്നു നിന്ന വാഹനത്തെ കണ്ടപ്പോൾ കയ്യിലുള്ള പത്രം താഴ്ത്തി പിടിച്ചുകൊണ്ടയാൾ കണ്ണടയുടെ ഗ്ലാസുകൾക്കിടയിലൂടെ ഒന്നെത്തി നോക്കി. ആ വാഹനത്തിന്റെ ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന വ്യക്തിയെ കണ്ടതും അയാൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ഒന്ന് സൂക്ഷിച്ചു നോക്കി.